ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ lalettan പറഞ്ഞു, ഈ സെറ്റിൽ വെച്ച് ഞാൻ ചത്താൽ നീയാണ് ഉത്തരവാദി. ഒരക്ഷരം ദിനേശ് അങ്ങനെയല്ല ഇങ്ങനെ എടുക്കാം ഒന്നും ചോദിച്ചിട്ടേ ഇല്ല. ഞാനെന്ത് പറയുന്നു അത് തന്നെയാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കിട്ടിയൊരു അവാർഡിനേക്കാൾ വലിയതാണ്. ഞാൻ ഷൂട്ട് ചെയ്ത ബംഗ്ലാവിൽ അവതയ്ക്ക് ബംഗ്ലാവ് ഒരു മുഖ്യ കഥാപാത്രം. അങ്ങനെ 30 ബെഡ്റൂമുള്ള ഒരു ബംഗ്ലാവാണ് പാലയിൽ. ഇപ്പോൾ അതൊരു ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഹെറിറ്റേജ് ഹൗസാണ്. ആ വീട്ടിലാണ് ഷൂട്ട് ചെയ്യണത്. ആ വീട്ടിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുടമസ്ഥൻ വളരെ സരസനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എൻ്റെ കേൾക്ക്, ഇന്ന് എപ്പം തീരും എന്നൊക്കെ. ഞാൻ പറഞ്ഞു 9 മണിയാവും. 9 ആവൂല്ലേ? പുള്ളി അസ്വസ്ഥനാവുന്നു. പിന്നെയാണ് ഞാൻ അറിയുന്നത്, ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞാൽ ഈ ലാൽ പുള്ളിയും കൂടെ ചേർന്ന് നന്നായിട്ടൊരു മദ്യപാന സദസ്സുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ lalettan ന് വേണ്ടി ഇയാൾ വെടിയിറച്ചി കൊണ്ടുവരും. വെടിയിറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. 1500 2000 രൂപയുടെ ഈ തോക്കിലിടേണ്ട ബുള്ളറ്റ് ഉപയോഗിച്ച് രാത്രി എവിടെ ഉപയോഗ വെടിവെച്ചിട്ട് 50 രൂപയുടെ മുയലിനെയും പിടിച്ചോണ്ടാ വരണേ. 1500 രൂപയുടെ ബുള്ളറ്റ് ഉപയോഗിച്ചാണ് 50 രൂപയുടെ മുയലിനെ പിടിക്കുന്നത്. ഇതെനിക്കറിയില്ല. അതിനാണ് പുള്ളി വന്ന് എന്നോട് ചോദിക്കുന്നത് എപ്പം കഴിയും എപ്പം കഴിയും. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ lalettan പറഞ്ഞു, ഈ സെറ്റിൽ വെച്ച് ഞാൻ ചത്താൽ നീയാണ് ഉത്തരവാദി എന്ന് പറഞ്ഞു. ഞാൻ എന്ത് എടാ, ഒരു ദിവസം എല്ലാ ദിവസവും ഒരു പന്നിയും ഒരു 2 ലിറ്റർ മദ്യമാണ് ഞാൻ അടിച്ച് കയറുന്നത്. മനസ്സിലായില്ലേ? lalettan നന്നായിട്ട് ആഹാരം കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഈ പന്നിയിറച്ചി എത്രയെന്ന് പറഞ്ഞ് തിന്നുവന്നേ. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം എന്നോട് lalettan കേട്ടു, എടാ നാളെ എനിക്കെപ്പോൾ വർക്ക്? ഞാൻ എന്ത്? അപ്പോൾ ഇന്ന് 6 മണിക്ക് തീരുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ രാവിലെ എന്ന് പറഞ്ഞു. അല്ല രാവിലെ എന്ന് പറഞ്ഞാൽ എപ്പോൾ? ഞാൻ എന്ത്? അല്ല എനിക്കൊന്ന് വീട്ടിൽ പോയിട്ട് വരാമായിരുന്നു, എറണാകുളത്തേക്ക്. ഞാൻ വീട്ടിൽ പോയിട്ട് വരാമായിരുന്നു. ഞാൻ പറഞ്ഞു എന്താ ഒരു കാര്യം ചെയ്യട്ടാ, നാളെ 11 മണിയാകുമ്പോൾ വന്നാൽ മതി, ഞാൻ വേറെ സീൻ പ്ലാൻ ചെയ്തോളാം. ആ പുള്ളി ഭയങ്കര സന്തോഷമായി. അന്ന് 6 മണിക്ക് പാക്കപ്പായി. ഞങ്ങൾ പിരിഞ്ഞു. lalettan പോയില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പോൾ lalettan അവിടെ ഇരിക്കുന്നു കേട്ടോ, ഉറക്കമൊന്നും ഇല്ലാതെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു ഇങ്ങനെ. ഞങ്ങൾട്ട് ഇത് എപ്പോൾ വന്നു എന്നിട്ട് എപ്പോൾ വന്നു, എപ്പോൾ പോയെന്ന് കളഞ്ഞു. ഞങ്ങൾട്ട് എന്ത്, ഇവിടെ ഇരുന്ന് 6 മണി മുതൽ അടിച്ചു, 10 മണി വരെ 11 മണി വരെ അടിച്ചിട്ട് വണ്ടി എടുത്ത് പുള്ളി ഓടിച്ചു പോയി. ഓടിച്ച് വഴി മാറിപ്പോയി. ഒരു റോഡ് അവസാനിക്കുന്ന ഒരു പുഴയില്ല. പുള്ളി ഇങ്ങനെ ഓടിച്ച് റോഡില്ല, പുഴയാണ്. പിന്നെ പുള്ളി അവിടെ ഇട്ട് കാർ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എടുത്ത് ഉറങ്ങി. ഉറങ്ങിയിട്ട് രാവിലെ നേരം വെളുത്തപ്പോൾ വന്ന് ഇവിടെ വന്നിരിക്കുക. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിച്ച രസകരമായ കാര്യങ്ങളാണ്. പിന്നെ Malayalam ത്തിലെ എണ്ണം പറഞ്ഞാൽ ഹിറ്റായ, സൂപ്പർ ഹിറ്റായ സിനിമകളുടെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, നടൻ എന്നുള്ള നിലയ്ക്ക് എല്ലാം ഒന്നാം സ്ഥാനത്തെത്തുന്ന രീതിയിൽ വിജയിച്ച ഒരു മനുഷ്യനെ എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഒരക്ഷരം ദിനേശ് അങ്ങനെയല്ല ഇങ്ങനെ എടുക്കാം ഒന്നും ചോദിച്ചിട്ടേ ഇല്ല. ഞാനെന്ത് പറയുന്നു അത് തന്നെയാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കിട്ടിയൊരു അവാർഡിനേക്കാൾ വലിയതാണ്. കാരണം ഞാൻ ഡയറക്റ്റ് ചെയ്ത ലാലെന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യനെ ഡയറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു ആദ്യത്തെ പടത്തിൽ. അതൊരു വലിയ കാര്യമാണ്.